ഹായ്, എല്ലാവർക്കും mallu serial review-യിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ chembanineer poovu-ൻ്റെ ഇന്നത്തെ എപ്പിസോഡ് നോക്കി നോക്കാം. അപ്പം ഇന്നലെ നമ്മുടെ ചന്ദ്രമതി ചെന്നിട്ട് രേവതീനെ ഇങ്ങനെ ചീത്ത പറയണ്ടായിരുന്നല്ലോ, നേരം വെളിച്ചമ്പളേക്ക് ഇങ്ങോട്ട് പോന്നോളും, ഇവിടെ പണിയൊന്നും എടുക്കണ്ട, വീട്ടിൽ ഞങ്ങൾക്ക് ആർക്കും ഭക്ഷണം കഴിക്കണ്ടേ എന്നൊക്കെ ചോദിച്ചിട്ടാ. നിൻ്റെ ഈ പൂക്കടയാണ് പ്രശ്നം, ഇതാദ്യം പൊളിച്ചു കളയണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ട് അച്ഛൻ നിൽക്കുന്നുണ്ട്. പക്ഷേ അച്ഛൻ നിൽക്കണത് രേവതിയും ചന്ദ്രമതിയും ഒന്നും കണ്ടിട്ടില്ല. പിന്നെ നമ്മുടെ മറ്റേ ഇന്നലെ കുശലം പറഞ്ഞ ചേച്ചി അവിടെ നിന്നിട്ട് ഇതൊക്കെ കണ്ട് നിൽക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ചന്ദ്രമതി ചീത്ത പറഞ്ഞിട്ട് ആ വീട്ടിലേക്ക് പോയി. അപ്പം നമ്മുടെ അച്ഛൻ വന്നു കേട്ടോ. അച്ഛൻ വന്നപ്പോൾ രേവതി പറയുന്നുണ്ട്, ആ അച്ഛൻ വരുമോ, ഞാൻ ചായ എടുത്ത് തരാം, ഞാൻ ഞാനുണ്ട് അച്ഛാന്ന് പറഞ്ഞിട്ട് വരുമ്പോൾ പറയുന്നുണ്ട്, വേണ്ട മോളിത് കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അച്ഛൻ പോയിട്ടോ. എന്നിട്ട് അപ്പം നമ്മുടെ ചേച്ചി ആ ചേച്ചി അപ്പുറത്ത് നിന്നിട്ട് നോക്കിയിട്ട് ഇങ്ങോട്ട് അടുത്ത് വന്നിട്ട് ചോദിച്ചു, എന്താ രേവതി ഇതൊക്കെ, ഈ അമ്മായിയമ്മ നിന്നെ ചാടി കയറുകയാണല്ലോ, നീ എന്താ പറഞ്ഞത് അമ്മായിയമ്മയെ കുറിച്ചിട്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അവൾ പറയണ്ട, അതൊന്നുമല്ല ചേച്ചി, ഞാൻ നേരത്തെ അങ്ങോട്ട് പോകുന്ന കാരണം എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ നേരം കിട്ടിയില്ല, അതുകൊണ്ടാണ് അമ്മ അങ്ങനെ പറഞ്ഞത്, അല്ലാതെ സ്നേഹമില്ലാഞ്ഞിട്ടൊന്നുമല്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചി എനിക്കെല്ലാം മനസ്സിലായി രേവതി, നീ അഭിനയിച്ച് കഷ്ടപ്പെടണ്ടെന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ട് ആ ചേച്ചി പോയി. അത് കഴിഞ്ഞിട്ട് അച്ഛൻ ഇങ്ങോട്ട് വന്നിട്ട് നോക്കുമ്പോൾ ചന്ദ്രമതി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ നോക്കി, എന്തങ്ങനെ നോക്കണേ ചോദിച്ചു. അപ്പം അച്ഛൻ പറഞ്ഞു, നീ മനുഷ്യർ പെരുമാറുന്ന പോലെയല്ലല്ലോ നീ പെരുമാറുന്നത്, അപ്പം എന്താ എന്നെ കണ്ട മനുഷ്യൻ്റെ ലുക്കില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. നീ എന്തൊക്കെയാണ് അവിടെ പോയിട്ട് പറഞ്ഞേ രേവതിയുടെ അടുത്ത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം അമ്മ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റ്, ഇവിടെ ഞങ്ങൾക്ക് ആർക്കും വിശപ്പൊന്നുമില്ല, അവളൊരു പൂക്കടാന്ന് പറഞ്ഞിട്ട് അവിടെ പോയിരുന്നോളും, ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കണ്ടേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, അതിന് നിങ്ങൾ നീയും അവൾ മാത്രമല്ല, അവൾ പിന്നെ ഭക്ഷണം ഉണ്ടാക്കണമെന്ന് എന്താ അപ്പം അത്ര നിർബന്ധം, നിനക്ക് ഉണ്ടാക്കിക്കൂടെ, അല്ലെങ്കിൽ നിൻ്റെ രണ്ട് മരുമക്കളില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും പിടിക്കാതെ പുള്ളിക്കാരി അവിടെ ഇരിക്കുന്നുണ്ട്. അച്ഛൻ പറയുന്നുണ്ട്, നീ എന്തിനാ അവളുടെ സ്വർണ്ണമൊക്കെ മേടിച്ച് വെച്ചിരിക്കണം, അവളുടെ കഴുത്തിൽ മഞ്ഞച്ചരടിൽ കണ്ടിട്ട് ആൾക്കാരൊക്കെ ചോദിച്ചു തുടങ്ങിയെന്ന് പറഞ്ഞു കേട്ടോ. ആ അമ്മായിമ്മ മേടിച്ച് വെച്ചു എന്നൊക്കെയാണ് ചോദിക്കണേന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ പറയാണ്, ആ അവളങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും, എൻ്റെ അമ്മായിമ്മ അതൊക്കെ മേടിച്ച് വെച്ചെന്ന് പറഞ്ഞിട്ടുണ്ടാവും, ക്രൂരത്തിയാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ, അതിന് നീയല്ലോ രേവതി, അവളങ്ങനെയൊന്നും പറഞ്ഞില്ല, അവൾ കുടുംബത്തിലുള്ളവരൊന്നും ഒറ്റ കൊടുത്തില്ല, താലിമാലയുടെ കണ്ണി പൊട്ടിയിട്ട് അത് വിളക്കാൻ കൊടുത്തേക്കാന്നാണ് പറഞ്ഞത് എന്ന് പറഞ്ഞു കേട്ടോ. പറയണേ, ആ അത് നിങ്ങളെ കണ്ടിട്ടുണ്ടാവും അവൾ, അത് തന്നെയാണ് നിങ്ങളെ കൊണ്ട് നല്ലത് പറയിക്കാൻ വേണ്ടിയിട്ടാണ് അവൾ ഇതൊക്കെ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പെർഫോമൻസാണ് കേട്ടോ. അപ്പോൾ നീ പോയിട്ട് വല്ല തിരക്കഥ എഴുത്, നിനക്ക് അതാ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അമ്മ പറയുന്നുണ്ട്, അവളൊരു പൂക്കട ഇട്ട് എൻ്റെ സ്നേഹം കാണിച്ച് കണ്ടില്ല, രേവതി മറ്റേ ശ്രുതി മോള് വലിയ പണക്കാരി ആയതുകൊണ്ട് നല്ല ബ്യൂട്ടി പാർലർ തുടങ്ങി, വർഷമോളാണെങ്കിൽ ഡബ്ബിങ്ങിന് പോണു, ഇവൾക്കാണെങ്കിൽ കഞ്ഞി കുടിക്കാൻ വകയില്ലാത്തോടത്തോള്, എന്നിട്ട് ഈ പൂക്കടയും കണ്ട് അഹങ്കരിക്കുക അവള് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ രേവതി കേട്ടേ നിന്നിട്ട് എന്നിട്ട് രേവതി വന്നപ്പോൾ അമ്മയോട് പറഞ്ഞു. എന്നിട്ട് അമ്മ പറയുന്നുണ്ട്, ഒരു പെരുമാറണ പോലെ ഇവൾക്ക് എന്താ പെരുമാറിയത്, അവളുടെ സ്വർണ്ണം പെരുമാറിയാൽ അവളുടെ സ്വർണ്ണം ഞാനല്ലേ മേടിച്ച് വെച്ചത്, അവൾ തന്നെയല്ലേ എൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് വെച്ച് എന്നിട്ട് പറഞ്ഞത്, എൻ്റെ ഭർത്താവ് എടുത്ത് തരും, അതുവരെ നിങ്ങളുടെ ഇതൊന്നും എനിക്ക് വേണ്ടെന്ന് പറഞ്ഞത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതി വന്നിട്ട് പറഞ്ഞു, അമ്മ മറ്റു മരുമക്കൾ എത്ര വേണമെങ്കിൽ പൊക്കിക്കോളൂ, പക്ഷെ എന്നെ താത്തരുത്. കുറച്ച് ദേഷ്യത്തിലാണ് രേവതി കേട്ടോ, സങ്കടവും ദേഷ്യം കൂടിയിട്ടുണ്ട് പറയണേ. എന്നിട്ട് പറയുന്നുണ്ട്, അവിടെ പെരുമാറണ പോലെ അമ്മ അവരോടൊന്ന് പെരുമാറി നോക്കൂ, അപ്പം അമ്മ വിവരം അറിയുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ പറഞ്ഞു, ഞാൻ കഞ്ഞി കുടിക്കാൻ വകയില്ലാത്തവിടുന്ന് വന്നതൊന്നുമല്ല, അങ്ങനെയൊന്നല്ല ഞാൻ വന്നത്, ഇവിടെ ഞാൻ കഴിയണം നിങ്ങളുടെ ചിലവിലൊന്നല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. എനിക്ക് വേണമെങ്കിൽ സച്ചിയേട്ടൻ ഇന്ന് തന്നെ മാല മേടിച്ച് തരും, എനിക്കത് ഉറപ്പുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സച്ചി ഇത് കേട്ടിട്ട് ഇങ്ങനെ വരുന്നുണ്ടേ. സച്ചി ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ പിന്നെ അവനിപ്പോൾ സ്വർണ്ണക്കട ഓർഡർ ഓണറല്ലേ, ഇപ്പം എടുത്ത് തരും, നീ അത് കാത്തിരുന്നോ, അങ്ങനെ കാത്തിരുന്ന് നീ ജന്മ മാല ഇടലുണ്ടാവില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. വലിയ ഡ്രൈവറല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഡ്രൈവർ ജോലിനെ കളിയാക്കി പറയുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛാ ആ ജോലീനെ അദ്ദേഹത്തിൻ്റെ ജോലീനെ താഴ്ത്തി പറയല്ലേ എന്ന് പറയുമോ അച്ഛാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ പറഞ്ഞു, നീ ഒന്നും മിണ്ടാതിരിക്കുക ചന്ദ്രമതി എന്ന് പറയുന്നുണ്ടേ. രേവതി പറയുന്നുണ്ട്, ഇദ്ദേഹം ഈ പണിയെടുത്തിട്ട് തന്നെയല്ലേ ഇതൊക്കെ ഈ നിങ്ങളുടെ വീടും ഇതൊക്കെ പോറ്റിയത്, ഇപ്പോൾ സച്ചിയേട്ടനും അതേ ജോലി തന്നെ ചെയ്യണു, അതിനിപ്പോൾ എന്താ അത്ര കളിയാക്കാൻ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛനും ചൂടാവുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, എന്താ അച്ഛാ അത് ആദ്യമായിട്ടൊന്നല്ലോ ഇപ്പോൾ ഇത് ഇത് കേൾക്കാൻ തുടങ്ങിയിട്ട് ചെറുപ്പം മുതലേ കേൾക്കാൻ തുടങ്ങിയതല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രേവതി അമ്മ സച്ചിനെ കുറിച്ച് നല്ലത് പറയണ്ട, പക്ഷേ മോശം പറയരുത് എന്നൊക്കെ പറയും, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇദ്ദേഹം നല്ല മനുഷ്യനാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട് സച്ചിയോട്, എത്രയും പെട്ടെന്ന് അവൾക്ക് മാല മേടിച്ചു കൊടുക്കണം, എൻ്റെ മോൻ പറഞ്ഞ സച്ചി പറഞ്ഞ പറഞ്ഞതാ വാക്ക് പാലിക്കുമെന്നറിയാം, നിൻ്റെ നിനക്കില്ലാത്ത വിശ്വാസം നിൻ്റെ മോനിൽ രേവതിക്കുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വഴക്കിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് സച്ചി ഇങ്ങനെ ഇവിടേക്ക് എത്തി, നമ്മുടെ നമ്മുടെ സ്റ്റാൻഡിലെത്തി, ടാക്സി സ്റ്റാൻഡിലെത്തി. അപ്പോൾ സച്ചി ഇങ്ങനെ വന്ന് നോക്കും, ഇവിടെ കൂട്ടുകാരന്മാർ തമ്മിൽ ആർക്കാണ് ഇന്നത്തെ കുറി, കുറി ദിവസമാണ് അവരുടെ കുറി എടുക്കണ്ടേന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചർച്ചയിലാണ്. അപ്പോൾ ഒരാൾക്ക് കുറി വേണം, എന്താ വെച്ചാൽ അയാൾക്ക് വണ്ടിയുടെ അടവ് എടുക്കുക എടുക്കാനൊക്കെ വേണ്ടി അടയ്ക്കാനൊക്കെ വേണ്ടിയിട്ട് വേണേ. അപ്പോൾ അവരിങ്ങനെ ചർച്ച ചെയ്ത് നിൽക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ സച്ചി വന്നു കേട്ടോ. സച്ചി വന്നപ്പോൾ എന്താ എന്താ എല്ലാവരും കൂടി കൂട്ടം കൂടി നിൽക്കണേന്ന് ചോദിച്ചേ. അപ്പോൾ പറഞ്ഞു, എടാ നമ്മുടെ കുറി ദിവസം എന്നല്ലേ എന്ന് പറഞ്ഞപ്പോൾ സച്ചി ഇങ്ങനെ ആലോചിച്ചു വീട്ടിൽ കേട്ടോ, അമ്മയും രേവതിയൊക്കെ കൊണ്ട് ചർച്ച അങ്ങനെ ആലോചിച്ച്. എന്നിട്ട് അപ്പോൾ അങ്ങനെ ആലോചിച്ച് നിൽക്കണിട്ട് അവരും ചോദിച്ചു, ആ അപ്പോൾ കുറി നിനക്ക് വേണ്ടി വരുമല്ലേ, നിൻ്റെ അമ്മയ്ക്ക് വയ്യാതിരിക്കുകയല്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ ഒരുത്തനോട്. ഇല്ലടാ ഞാൻ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ മറ്റേ കൂട്ടുകാരൻ പറയുന്നുണ്ട്, എന്താ നിനക്ക് പൈസ ആവശ്യമുണ്ടോടാ, നീ നിൻ്റെ പ്രശ്നങ്ങൾ ആരോടും പറയാറില്ലല്ലോ, അല്ലെങ്കിൽ നീ ആ കുറി അടയ്ക്കുക എന്നല്ലാണ്ട് ആരെടുത്തേ എന്തെടുത്തേ ഒന്നും ചോദിക്കാറില്ല, അപ്പോൾ നിനക്ക് പൈസയുടെ ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ നീ അങ്ങനെ പറഞ്ഞേന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, രേവതീനെ അമ്മ ഭയങ്കരമായിട്ട് അപമാനിക്കുന്നുണ്ട്, രേവതീനെയും വീട്ടുകാരേനെയും ഇങ്ങനെ ഉണ്ടായ കാര്യങ്ങളൊക്കെ സച്ചി പറയുന്നുണ്ട്, എനിക്ക് പൈസയുടെ ആവശ്യമൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനെന്താ നീ കൊണ്ടു കൊടുത്തോന്ന് പറയുന്നുണ്ട്. അപ്പോൾ മറ്റേ കൂട്ടുകാരൻ ചോദിക്കുന്നുണ്ട്, നിനക്കല്ലേ വണ്ടിയുടെ ആവശ്യമുണ്ട് അടവുണ്ടെന്നൊക്കെ പറഞ്ഞേന്ന് ചോദിക്കുന്നുണ്ട്. അതൊന്നും കുഴപ്പമില്ല, അതിനൊക്കെ സമയമുണ്ട്, നീ പൈസ കൊണ്ടുപോയിട്ട് രേവതിക്ക് മാല മേടിച്ച് കൊടുക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതിനിടയ്ക്ക് നമ്മുടെ സുധി ഹോട്ടലിൽ നിന്നിട്ട് ഇങ്ങനെ മൊബൈൽ തോണ്ടി കളിക്കണേ. അപ്പോൾ കൂടെ ജോലി ചെയ്യുന്ന ആൾ ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇവിടെ വെച്ച് മൊബൈൽ നോക്കണ്ട, ആൾക്കത് ഇഷ്ടാവില്ല, മുതലാളിക്ക് ഇഷ്ടാവില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സുധി പറയുന്നുണ്ട്, ഞാനേ രണ്ട് മൂന്ന് സ്ഥലത്തേക്ക് മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു ജോലിയുടെ കാര്യത്തിന് വേണ്ടിയിട്ട്, അപ്പോൾ അതിൻ്റെ റിപ്ലൈ വന്ന് നോക്കിയതാണെന്ന്. നീ ഇവിടുത്തെ ജോലി ചെയ്യാൻ നോക്ക്, നീ എനിക്ക് പത്താം ക്ലാസ്സിലുള്ള നിനക്ക് വേറെ എവിടുന്നേലും നല്ല ജോലി എവിടെ നിന്ന് കിട്ടാനാന്ന് പറഞ്ഞിട്ട് ആൾ. അപ്പോൾ അതേ ഞാൻ പത്താം ക്ലാസ്സാണെന്ന് നുണ പറഞ്ഞതാ, എനിക്ക് ഏഴ് ഡിഗ്രി ഉണ്ട് ഏഴ് എന്നൊക്കെ പറഞ്ഞു കേട്ടാ, നിനക്കറിയോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, അതിനിപ്പോൾ എന്താ ഏഴ് ഡിഗ്രിയുള്ള നീയും പത്താം ക്ലാസ്സിൽ പാസ്സായ ഞാനും ഒരേ ജോലി തന്നെയല്ലേ ഇവിടെ ചെയ്യണേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മുതലാളി വരുന്നുണ്ട്. മുതലാളി പറയുന്നുണ്ട്, എന്താ ഇവിടെ രണ്ടുപേരും കൂടി ഇവിടെ നിൽക്കണേ, എൻ്റെ കസ്റ്റമേഴ്സ് വന്നിട്ട് പറഞ്ഞിട്ട് അങ്ങോട്ട് വിടുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരും അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. അതിൻ്റെ നമ്മുടെ ശ്രുതി ഓർഡർ എടുക്കാൻ ഒരു സ്ഥലത്തേക്ക് ചെന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് ചേട്ടന്മാർ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ചോദിക്കുന്നുണ്ട് എന്തൊക്കെ വേണ്ട നോക്കിയോ, എന്തൊക്കെ ഇവിടെ ഉള്ളതെന്ന് നോക്കിയപ്പോൾ അങ്ങനെ കുറേ റെസിപ്പീസിൻ്റെ പേരൊക്കെ പറയുന്നുണ്ട് കേട്ടോ, കുറേ സാധനങ്ങളുടെ പേരൊക്കെ പറയുന്നുണ്ട്. ആ അപ്പം എന്നാൽ ഗിനി ദോശ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് പോയി. ഓക്കെ എന്ന് പറഞ്ഞിട്ട് പോയിട്ട് അപ്പം തന്നെ തിരിച്ചു വന്നിട്ട് പറയാം, അതേ സാർമാർ ഓർഡർ ചെയ്ത ഗിനി ദോശ ഇല്ല. ഏയ് അപ്പം നീ തന്നെയല്ലേടാ അപ്പം പറഞ്ഞത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് എടുക്കുമ്പോൾ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം ഇല്ല എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറയും, പിന്നെ എന്ത് നോക്കിയിട്ടാടാ പറയണേന്നൊക്കെ പറഞ്ഞിട്ട് അവർ തട്ടി കയറിയപ്പോൾ പറയും, എടാ പോടാന്നൊന്നും വിളിക്കരുത് തന്നെ, കുറച്ച് മാന്യമായി സംസാരിക്കണം എന്നൊക്കെ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത്. അപ്പോൾ അവർ ചൂടായി, എനിക്ക് പ്രശ്നമായി. അപ്പോഴേക്കും നമ്മുടെ മുതലാളി ഓടി വന്നു കേട്ടോ. അപ്പോൾ കസ്റ്റമേഴ്സ് പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാ ഇയാളെയൊക്കെ ജോലിക്ക് വെച്ചിന്, അവനെ എടാ പോടാന്ന് വിളിക്കരുത് പോലും എന്നൊക്കെ. അപ്പോൾ ഇവനറിയില്ല ഇവിടെ ഉണ്ടെന്ന് അങ്ങനെ കുറേയൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് അത് പുതിയ ആളാണ്, പുതിയ ആളതുകൊണ്ട് അറിയില്ല, സാർമാരിയ്ക്കും വേണ്ട അയാൾ അവരെന്നെ സമാധാനിപ്പിച്ച് അവിടെ ഇരുത്തിയിട്ടുണ്ട്. സുധിയോട് പറഞ്ഞു, സുധി പൊക്കോന്ന് പറഞ്ഞു കേട്ടോ. സുധി അവിടെ ചെന്നിട്ട് ഇങ്ങനെ നിന്നിട്ട് കഷ്ടപ്പെട്ട് ഇങ്ങനെ ദേഷ്യം അടക്കി പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ശ്രുതിയുടെ വിളി. ശ്രുതി പറയുന്നുണ്ട്, സുധി വല്ലതും കഴിച്ചോ, തിരക്കിലാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ അപ്പോൾ കഴിക്കാണ്ടല്ലേ പോയത് എന്നൊക്കെ പറയുമ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഇവിടെ ഫയൽ നോക്കിക്കൊണ്ടിരിക്കുക, തിരക്കിലാണ്, അവിടെ അടുത്ത് വല്ല ഹോട്ടലും ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു. ആ ഓഫീസ് തന്നെ ഹോട്ടലല്ലേ എന്ന് ഓർമ്മയില്ലാണ്ട് അങ്ങനെ പറഞ്ഞു പോയേ. ഏ എന്ത് അല്ല, ഞാനീ ഫയൽ ശ്രദ്ധിച്ച കാരണം അത് തെറ്റി പറഞ്ഞതാ, ഓഫീസിൽ നിന്ന് നോക്കി ഹോട്ടൽ കാണാമെന്നാണ് ഞാൻ പറഞ്ഞേന്ന് പറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ശ്രുതി ഫോൺ വയ്ക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ വൈകുന്നേരത്ത് നോക്കിയപ്പോൾ നമ്മുടെ സച്ചി വരുന്നതാണ് കേട്ടോ കാണുന്നത്. സച്ചി ഓടി വന്ന് കാറിൽ നിന്ന് ഇറങ്ങി മാല മേടിച്ചിട്ടുണ്ടെന്ന് ഉറപ്പാണ്, പക്ഷെ അത് കാണിച്ചിട്ടില്ല. അച്ഛാ അച്ഛാ എന്ന് വിളിച്ചിട്ട് അപ്പോഴത്തെ പോലെ ഓടി വരുന്നുണ്ട്. എന്നിട്ട് അച്ഛനെ പിടിച്ച് അവിടെ സോഫയിലിരുത്തി. എന്നിട്ട് എല്ലാവരും വിളിക്കാം, എടാ വർഷ മറ്റേ ശ്രീകാന്തിനോട് പറയുന്നുണ്ട് വർഷനെയും കൊണ്ടുവരാൻ, പൗഡർ എടുത്തി കൊണ്ടുവരാൻ ശ്രുതിയോട് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും വിളിച്ചു. അച്ഛനോട് അമ്മയെ വിളിക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ അമ്മ അച്ഛനൊക്കെ വന്ന് അവിടെ ഇരുന്ന് ഇരുന്നിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അതേ അന്നൊരു ദിവസം എല്ലാവരും മുമ്പിൽ വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടായ കാര്യങ്ങൾ പറയുന്നുണ്ട്, സ്വർണ്ണത്തിൻ്റെ കാര്യം കേട്ടോ. അപ്പം അമ്മ പറയുന്നുണ്ട്, ആ അപ്പം നിനക്കിപ്പോൾ ആ സ്വർണം തിരിച്ചു ചോദിക്കാനാവൂലേ എന്ന് പറയുന്നുണ്ട് അമ്മ. അപ്പോൾ സച്ചി പറയാം, പിന്നെ ഞാൻ ഈ ഒറ്റ തന്തയ്ക്ക് പിറന്ന മോനാ, ഞാനത് തിരിച്ചു ചോദിക്കാനൊന്നല്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ധൃതിപ്പെട്ട് നിൽക്കുന്നുണ്ട്. എല്ലാവരും മുമ്പിൽ വെച്ച് രേവതിക്ക് മാല കൊടുക്കാനാണെന്ന് നമുക്കറിയാം. അങ്ങനെ ഒരു ഇതിലാണ് കേട്ടോ എപ്പിസോഡ് എൻഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നാളെ എന്തായാലും മാല കൊടുക്കും. അപ്പോൾ നാളത്തെ എപ്പിസോഡുമായിട്ട് വീണ്ടും വരാം കേട്ടോ. Okay, bye. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഓക്കെ.